ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നതാണ്. ഒരു ലോങ് വീഡിയോ ആണ്. കുറച്ച് നേരം ക്ഷമയോടുകൂടി കാത്തിരിക്കാം. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന നമ്മുടെ Apollo Circus എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. തൃശ്ശൂർ നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് ഗ്രൗണ്ടിലാണ് Apollo Circus നടക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് നമ്മുടെ ഉമേഷ് ചേട്ടൻ, മാനേജർ ഉമേഷ് ചേട്ടനാണ് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്തത്. അപ്പം ഞാനും ആ, കൊച്ചും വൈഫും കൂടാണ്, ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് സർക്കസ് കാണാൻ വേണ്ടി ഇറങ്ങിയത്. വൈഫ് കൊച്ചുനാളിലെങ്ങാണ്ട് കണ്ടിട്ടുള്ളതാണെന്നാണ് പൊന്നു പറഞ്ഞത്. അപ്പോൾ പൊന്നായിക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിങ്കൂര് പിന്നെ മനസ്സിലാകാൻ തുടങ്ങി സർക്കസ് എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ. ഓരോ സർക്കസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ത്രീ ഫിഫ്റ്റിയുടെ പാസ് എടുത്തു. പല പാസുകളുണ്ട്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, നൂറ്റമ്പത്, അങ്ങനെ മൂന്ന് റേഞ്ചായിട്ടാണ് പാസുകൾ. മൂന്ന് ടൈമിലാണ്. ആദ്യം തന്നെ അവരെല്ലാവരും എത്തി കൊടിയൊക്കെ കെട്ടിത്തൊരു സ്റ്റാർട്ടിങ് പോലെ ഒരു ഇൻട്രോ പോലെ എല്ലാവരും വന്നു. ചൈനീസ്, മണിപ്പൂരീസ്, പിന്നെ അതുപോലെ നമ്മൾ ജോക്കർ പടത്തി ദിലീപേട്ടൻ അഭിനയിച്ച പോലെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ജോക്കേഴ്സ് വന്നു. ഒരു ചേട്ടൻ വന്നു. പിന്നെ കുറേ ബോളുകളുള്ള കളികൾ, പല നമ്മൾ നമ്മൾ വീട്ടിൽ കളിക്കാൻ ശ്രമിക്കാറുള്ളത് രണ്ടും മൂന്നും ബോളൊക്കെ ഇട്ടിട്ട് പൊക്കുക താക്കുക വളയങ്ങൾ. പക്ഷേ അവർ രണ്ടും മൂന്നും ഒന്നും അല്ല കേട്ടോ, നാലും അഞ്ചും ഒക്കെ വളയങ്ങളാണ് ഇട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ സർക്കസ്. നമ്മൾ ഈ ചൈനീസ് യുവതികളെയാണ്, ഇത് മണിപ്പൂരി യുവതിയാണ്, പേര് ജിങ്ഡ എന്നാണ് പേര് പറഞ്ഞു കേട്ടത്. തെറ്റുണ്ടോ എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടത്. ഒരു എന്താ പറയുക, ഒരു ഷാളിലുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി വെറൈറ്റി ആയിട്ട് അത് തല കുത്തി മറിയുന്നു, തലയ്ക്ക് നേരെ മേളിലേക്ക് നിൽക്കുന്നു. എന്തൊക്കെ ഞാൻ നോക്കിയിട്ടൊരു സേഫ്റ്റി മെറ്റീരിയൽസ് പോലും ഇല്ലാതാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടണ തുച്ഛമായ പൈസയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ഈ നമ്മുടെ ഏഹ്, കിട്ടണ കളക്ഷനിൽ നിന്നാണ് ഇവരുടെ പൈസയും കാര്യങ്ങളൊക്കെ. അവിടുത്തെ മാനേജർ പറയുന്നത് കേട്ടു, ചില ദിവസങ്ങളിലൊന്നും തീരെ ഇല്ല. ഓണം പ്രമാണിച്ച് അവർക്ക് നല്ല കച്ചവടം ഉണ്ടായിരുന്നു പറഞ്ഞു. ഇപ്പം ഇന്നൊക്കെ തൊട്ട് സ്കൂൾ അടവും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ അടവ് സോറി സ്കൂൾ തുറക്കലൊക്കെ ആയ പിന്നെ പതുക്കെ ആൾക്കാർ കുറയും, പിന്നെ അവരുടെ വരുമാനവും കുറയും. കാരണം അവർക്ക് ഷോ ഫുള്ളായാലോ ഇവിടുത്തെ കോർപ്പറേഷൻ്റെ പൈസയും അതേപോലെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആ കൂട്ടത്തിൽ ഏറ്റവും ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ അഞ്ച് ചെക്കന്മാരുണ്ടോ, പറയാതിരിക്കാൻ വയ്യ. അവരോരോരോ കോസ്റ്റ്യൂംസിൽ ഓരോരോ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഇത് അവരുടെ ജീവൻ പണയം വെച്ച് ചെയ്യുന്നതാണ്. അവർ കയ്യിലൊരു കത്തിയുടെ മൊന നമ്മൾ കൊണ്ടാൽ തന്നെ നമ്മൾ കുത്തിക്കെട്ടുന്നു, എന്തൊക്കെ കാണിക്കുന്നു. നാല് കത്തിയുടെ മണ്ടയിലാണ് സ്ട്രെയിറ്റ് ആയിട്ട് അവർ ലെവൽ ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ മണ്ടയിൽ ബാക്കിയുള്ള ആൾക്കാരും കൂടെ കയറും. അതാണ് അവിടുത്തെ എക്സ്ട്രീം സാധനം എന്ന് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം ഇത്ര അവർ ഇത് ഒരു മാറ്റവും ഇല്ല. കാരണം വെച്ചാൽ അവർ ആ എണീറ്റ് നിൽക്കുമ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്നാണ് കണ്ടത്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ അവരുടെ ഈ ചെസ്റ്റിൽ ഇങ്ങനെ പാടുകൾ വരുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇവരുടെ വരുമാന മാർഗ്ഗമാണ്, പക്ഷെ നമുക്ക് ശല്യമാണ്. കൊച്ചുള്ള സമയത്ത് പോപ്കോണ്, ഐസ്ക്രീം, അത് ഇത് ഇതൊക്കെ ആയിട്ട് ഏത് ബ്രാൻഡാന്ന് പോലും അല്ല, മെറാണ്ട എന്നുള്ളത് എന്തോ പേരിലാണ് സാധനം പോകുന്നത്. ഇങ്ങനെ സാധനങ്ങളുമായിട്ട് ചേട്ടന്മാർ വിൽപ്പനയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
ഇത് കാണുമ്പോൾ പിള്ളേർ വാശി പിടിക്കും. ഞാൻ നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറിയോണ്ട് കുഴപ്പമില്ല. പൊന്നയും കൊച്ചു സൈഡിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നേരം വീഡിയോ പിടിക്കും, കുറച്ച് നേരം അവൾ പിടിക്കും. കാരണം ഇത് ലോങ് ആയിട്ടാണല്ലോ ഉള്ളത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ലൈഫിൽ ഓരോരോ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറയില്ല. ഇത് നൈറ്റ് ആയതുകൊണ്ട് ആംബിയൻസ് വേറൊരു റേഞ്ചാണ്. കാരണം വെച്ചാൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ആൾക്കാരും അവരുടെ സൗന്ദര്യം അവരുടെ ആ ഡ്രസ്സിലാണ് നമുക്ക് ആ ലൈറ്റിങ്ങിൽ കാണാൻ പറ്റുക. കാരണം നല്ല സീക്വൻസും തിളങ്ങി നിൽക്കുന്ന ലൈറ്റുകളുള്ള ഡ്രസ്സുകളാണ്. ഇപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഇതുണ്ടോ ഈ ചെക്കൻ, ഞാൻ പറഞ്ഞില്ലേ ഈ ചെക്കന്മാരാണ് ഇതിനകത്ത്. അവർ ഫുൾ ടൈം ഡാൻസും അഭ്യാസ പ്രകടനങ്ങളും ഓരോരോ കാര്യങ്ങളുമായിട്ട് അവർ നമ്മളെ ഓരോ നിമിഷവും നമുക്ക് എന്താ പറയുക ബോറടിക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മണിക്കൂർ ബോറടിക്കില്ല. ആദ്യത്തെ ഒരു ഈ കയറിലുള്ള കുറച്ച് പ്രകടനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നെറ്റ് അഴിക്കുന്ന താമസം ഒഴിച്ചാൽ കഴിഞ്ഞാൽ പിന്നെ എല്ലാം പടപട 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 പടപടാന്നാണ് അവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കണത്. അവർ സർക്കസ് കാണിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഇതുണ്ട്. ഇതൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല നല്ല പാട്ടുകളും പിന്നെ അവർ വായിക്കുന്നുണ്ട് മ്യൂസീഷ്യന്മാർ.